എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പം ജയപ്രകാശ് സാറിൻ്റെ കൂടെയാണ് ഇരിക്കുന്നത്. Sir, thank you so much. ഞങ്ങളുടെ വീട്ടിൽ വന്നതിനും ഞങ്ങളുടെ വീട് അനുഗ്രഹിച്ചതിനും thank you so much.
Namaste namaste.
കുറേ വർഷങ്ങളായിട്ട് ഞാൻ സാറിനെ ഫോളോ ചെയ്യുന്നൊരു വ്യക്തിയാണ്. സാറിൻ്റെ കൂടെ കോഴ്സ് ചെയ്തിട്ടുണ്ട്. സാറിൻ്റെ മിക്ക വീഡിയോസും ഞാൻ കാണാറുണ്ട്. അതിൻ്റെ ഫീഡ്ബാക്സും ഞാൻ നോക്കാറുണ്ട്.
ഓക്കെ.
അപ്പം സാറ് ബേസിക്കലി സാറിൻ്റെ forte spiritual science and spiritual healing ആണ്, and inner healing.
Yeah yeah.
Okay, അപ്പം ഇത് ഇങ്ങനെ കേൾക്കുമ്പം പലർക്കും പല പല ക്വസ്റ്റ്യൻസ് ഉണ്ട്. എനിക്കുമുണ്ട് ചില ക്വസ്റ്റ്യൻസ്. അപ്പം സാറിന് അതിനെക്കുറിച്ച് കുറച്ചൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുമോ?
ഓക്കെ, തീർച്ചയായിട്ടും. കാരണം ബേസിക്കലി മോഡേൺ സൈക്കോളജി എല്ലാം ആവിർഭവിച്ചിരിക്കുന്നത് ഫ്രം our spirituality എന്നാണ്. നമ്മുടെ ഏൻഷ്യൻ പീരീഡ് തൊട്ട് മനുഷ്യനുണ്ടായ കാലം മുതൽ അവൻ്റെ മനസ്സിനെ അറിയാനായി കാണാൻ പറ്റാത്ത ഒരു ശക്തിയെ സംബന്ധിച്ച് വിശ്വസിച്ചിരുന്നു. അപ്പം നമ്മുടെ മനസ്സിനെ ശരിയായ രീതിയിൽ കണ്ടീഷൻ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ ആ ഒരു ശക്തിയെ ഉപയോഗിക്കാൻ അവനതിന് ദൈവം എന്ന് പേരിട്ടു. അങ്ങനെ വർഷിപ്പുകൾ പോകുന്നു. അതിലൂടെ ആശ്വാസം ഏതായാലും കിട്ടുന്നുണ്ട് ആൾക്കാർക്ക്.
കറക്റ്റ്.
അപ്പം ആശ്വാസം കിട്ടുന്നുണ്ട്. അപ്പം അതിൻ്റെ പിന്നിലെ സയൻസ് എന്താണെന്നുള്ളതാണ് മോഡേൺ സൈക്കോളജിയിലോട്ട് വന്നപ്പം മനസ്സിനെ കണ്ടീഷൻ ചെയ്യുക, മനസ്സിൻ്റെ ഉള്ളിലുള്ള കണ്ടാമിനേഷൻസിനെ ഒഴിവാക്കുക, എന്നിട്ട് നമ്മുടെ മനസ്സിൻ്റെ പവറിനെ വർദ്ധിപ്പിക്കുക. ഈ രണ്ട് കാര്യങ്ങളാണ് സ്പിരിച്വാലിറ്റിയിൽ ആദ്യകാലങ്ങളിലുണ്ട്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. അത് ഡിഫറെൻറ്റ് മൊഡാലിറ്റി ഉണ്ടെന്നേ ഉള്ളൂ.
ഓക്കെ.
അപ്പോൾ സൈക്കോളജി അതേ പാത്തിലൂടെയാണ് വന്നത്. ഒന്ന്, മനുഷ്യൻ്റെ പ്രശ്നങ്ങൾക്ക് കാരണം അവൻ്റെ മനസ്സിൻ്റെ മാലിന്യങ്ങൾ അത് ഏതൊക്കെ ഏരിയയിൽ നിന്ന് എപ്പോഴൊക്കെ ഉണ്ടായി എന്നുള്ളതാണ് ആദ്യം മുതൽ സ്പിരിച്വാലിറ്റി പറയുന്നുണ്ട്.
കറക്റ്റ്.
അപ്പോൾ അവിടെ ഒരു പ്രശ്നം ഉണ്ടായി. ശരിക്കും നമുക്കൊരു സോഫ്റ്റ്വെയറിൽ പ്രശ്നമുണ്ടെങ്കിൽ ഹാർഡ്വെയറിനെ ബാധിക്കും.
ഓക്കെ.
ഇപ്പോഴുള്ള കാലഘട്ടത്തിൽ നമുക്ക് അത് പറഞ്ഞാൽ പെട്ടെന്ന് ഈസിയായിട്ട് മനസ്സിലാകും.
ആ ഹാ ഹാ.
ഒരു ഡിവൈസ് പ്രവർത്തിക്കണമെങ്കിൽ സോഫ്റ്റ്വെയർ വേണം, ഹാർഡ്വെയർ വേണം.
ഹാർഡ്വെയർ വേണം.
അപ്പോൾ ഹാർഡ്വെയർ എന്ന് നമ്മുടെ ശരീരമായിട്ട് ബന്ധപ്പെട്ട അസുഖം കാണാൻ പറ്റുന്നത്, കണ്ടും തൊട്ടും അനുഭവിക്കാൻ പറ്റുന്നത് ഡയറക്റ്റ്.
നമുക്ക് പുറമേ കാണാൻ പറ്റുന്നത്.
ഇപ്പം ശരീരത്തിൽ പല രോഗങ്ങളുണ്ട്, അത് ഹാർഡ്വെയറിൻ്റെ കംപ്ലൈൻറ്റാണ്.
കറക്റ്റ്.
മോഡേൺ ഒരുപാട് പ്രശ്നം എന്താ, pressure, sugar, cholesterol, heart attack, thyroid, ഇതെല്ലാം തന്നെ ഹാർഡ്വെയറിൻ്റെ പ്രോബ്ലമാണ്. ഒപ്പം ഈ ശരീരവുമായി ബന്ധപ്പെട്ട ഭൗതിക ലോകത്തിലുള്ള ജീവിത സാഹചര്യങ്ങൾ, കുടുംബം, നമ്മുടെ പ്രൊഫഷൻ, ഇതെല്ലാം ഹാർഡ്വെയറുമായിട്ട് ബന്ധപ്പെട്ട.
ഓക്കെ. റൈറ്റ്.
ഇവിടെ ഏത് ഏരിയയിലും പ്രശ്നമുണ്ടെങ്കിൽ അതിന് റൂട്ട് കോസ് സോഫ്റ്റ്വെയറാണ്.
ഓക്കെ.
അതായത് മനസ്സെന്ന് പറയുന്നതിൽ നിന്നാണ് എല്ലാം ഉത്ഭവിക്കുന്നത്. സോഫ്റ്റ്വെയറിന് തകരാറുണ്ട് ഹാർഡ്വെയറെ ബാധിക്കും. അപ്പോൾ സ്പിരിച്വാലിറ്റി എന്ന് പറയുന്നതും സോഫ്റ്റ്വെയർ കറക്റ്റ് ചെയ്യലായിരുന്നു ആദ്യം മുതൽ.
ഓക്കെ.
ഇത് തന്നെയാണ് സൈക്കോളജിയിലും ചെയ്യുന്നത്. അപ്പം നമ്മുടെ ഏരിയ ഇപ്പം ശരിക്കും സൈക്കോളജിയിലും അതും അതിൻ്റെ ഡെപ്തിലോട്ടുള്ള സ്പിരിച്വൽ ഹീലിംഗ് ആണ്.
ഓക്കെ ഓക്കെ ആ
ഹീലിംഗ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഒരു സൗഖ്യം, പച്ച മലയാളത്തിൽ പറയുന്ന സൗഖ്യപ്പെടുത്തൽ, സൗഖ്യം പ്രാപിക്കുക. ശരീരത്തിന് നമ്മൾ സൗഖ്യപ്പെടുത്താറുണ്ട് സ്വയം. ഇപ്പം നമ്മൾ കാലെന്ന് തട്ടി മുറിഞ്ഞു, ഉടനെ നമ്മൾ പോയി ഒന്ന് കഴുകി വാഷ് ചെയ്ത് അതിന് വെച്ച് കെട്ടുന്ന ബ്ലഡിനെ അത് തന്നെ നമുക്ക് ഫസ്റ്റ് എയ്ഡ് എന്ന് പറയാം.
വാഷ് ചെയ്തു, എന്തെങ്കിലും മരുന്ന് പുരട്ടി. റൈറ്റ്. ആ
ഇനി നമുക്ക് കണ്ണിലൊരു ചെറിയൊരു ഒബ്ജക്റ്റ് വീണു, അപ്പോൾ തന്നെ നമ്മൾ പെട്ടെന്ന് കണ്ണിൽ വെള്ളം വരും. ആദ്യം നമ്മൾ കൈ കൊണ്ടാണ് സാന്ത്വനിപ്പിക്കുന്നത്.
ഓക്കെ.
ഇവിടെ വേദന ഉണ്ടെങ്കിലും നമുക്ക് നമ്മൾ
അതൊരു നല്ലൊരു ഫോമാണ് ചിന്തിക്കുന്നത് അല്ലേ?
യെസ്, നമ്മുടെ കൈയുടെ ഇങ്ങനെ തടവി അങ്ങനെ, അല്ലെങ്കിൽ നമുക്ക് ജസ്റ്റ് നമ്മുടെ വീട്ടിൽ ഒരു കുഞ്ഞിന് അല്ലെ ആർക്കും ഒരു പ്രശ്നമുണ്ടെങ്കിൽ തലയുടെ പുറത്ത് ഇങ്ങനെ തലോടി കഴിഞ്ഞാൽ ഒരു സൗഖ്യം കിട്ടുന്നുണ്ട്. ഇതെല്ലാം ഡിഫറെൻറ്റ് മാനറിലുള്ള ഹീലിംഗ് ആണ്. ഇപ്പം വലിയ വലിയ ഹീലേഴ്സ്, ഇപ്പം ഹീലിങ്ങിൻ്റെ കേസിൽ നമ്മൾ പറഞ്ഞാൽ സ്പിരിച്വാലിറ്റിയുടെ പെർസ്പെക്റ്റീവ് പറഞ്ഞാൽ ആദ്യത്തെ ഹീലേഴ്സ് അതാരാ? നമ്മളൊക്കെ ആരാധിക്കുന്ന ദൈവങ്ങളാണ്.
ഓക്കെ. ആ ഓ, വലിയൊരു ഹീലറാണ്.
ക്രൈസ്റ്റ് ഒരു ഹീലറാണ്, ഏറ്റവും വലിയൊരു ഹീലറാണ്. ഒപ്പം ബുദ്ധനായിക്കോട്ടെ, ശ്രീകൃഷ്ണനായിക്കോട്ടെ, ഇനി അതുമല്ലെങ്കിൽ അള്ളാഹു ആയിക്കോട്ടെ, ഇവരെല്ലാം മനുഷ്യരൂപം എടുത്തുകൊണ്ട് ഹീൽ ചെയ്തവരാണ്. അവർ സൗഖ്യപ്പെടുത്തലാണ് ചെയ്യുന്നത്.
ഓക്കെ.
എന്നിട്ട് വരുന്നവരുടെ ദുഃഖങ്ങൾ മാറ്റി ആ ദുഃഖങ്ങൾ ഒരുപക്ഷെ ഈ ഹീലറിലേക്കും പകരുന്നുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ഹീലേഴ്സ് ലാസ്റ്റ് വേദനയോടെയാണ് അവരുടെ ഹാർഡ്വെയർ പോയത്.
ഓക്കെ.
ക്രൈസ്റ്റിനെയൊക്കെ ശരിക്കും നമുക്കറിയാം കുരിശിൽ അപ്പോൾ അവർ സാധാരണക്കാരുടെ ആൾക്കാരുടെ വിഷമങ്ങൾ ഹീൽ ചെയ്ത് അത് അവരേറ്റെടുക്കും.
കൊള്ളാം.
എന്നിട്ട് അവർ സ്വയം ശരി മനുഷ്യശരീരത്തിൽ നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ടും മനുഷ്യസഹജമായിട്ടുള്ള വിഷമങ്ങൾ നമ്മൾക്ക് ഈ അന്നത്തെ ദൈവരൂപത്തിലുള്ള ഹീലേഴ്സൊക്കെ നമ്മളൊന്നും അനുഭവിക്കുന്നതിൻ്റെ എത്രയോ ഇരട്ടി അവരുടെ മനുഷ്യജീവിതത്തിൽ അനുഭവിച്ചവരാണ്. അതിൻ്റെ ഒന്നും നാലിലൊന്നല്ല പതിനായിരത്തിലൊന്ന് പോലും മനുഷ്യൻ. പക്ഷേ ഈ മനുഷ്യൻ കരഞ്ഞുകൊണ്ട് പോയി ഇവരുടെ ചോദിക്കുന്ന പരിഹാരം. അപ്പം സ്വയം ഹീൽ ചെയ്യാൻ പഠിക്കുക.
ഓക്കെ സർ. അപ്പോൾ സർ എന്തൊക്കെ മോഡ്യൂൾസാണ് അതിൽ ഉപയോഗിക്കുന്നത് ഇപ്പം?
യെസ്, സ്വയം ഹീലിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം തന്നെ റിയലൈസേഷനാണ്. ആക്ച്വലി നമ്മുടെ ഞാനെന്ന് പറയുന്ന ആരാണ്, who am I? നമ്മുടെ ഉള്ളിലൊരു എനർജി സോഴ്സ് ഉണ്ട്. നമ്മൾ നേരിട്ട് കഴിഞ്ഞാൽ സോളിഡാണ് നമ്മുടെ ബോഡി, അതോടൊപ്പം തന്നെ ലിക്വിഡ് ഉണ്ട്, എനർജി ഉണ്ട്. ഇത് these are the three things, solid, liquid, energy. ഇപ്പോൾ ഈ എനർജി ലെവലിൽ കണ്ടാമിനേഷനോ അതിൻ്റെ മൂല്യം കുറഞ്ഞാൽ സർവ്വ അറ്റാക്ക് ഉണ്ടാകാതെ ഇമ്മ്യൂണിറ്റി പവർ കുറയും.
ഓക്കെ.
ഫിസിക്കൽ ബോഡിക്ക് ഇമ്മ്യൂണിറ്റി പവർ കുറഞ്ഞാൽ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടാകും. അതേപോലെ തന്നെ സോഫ്റ്റ്വെയറിലും എനർജി കുറഞ്ഞാൽ പ്രശ്നം ഉണ്ടാകും.
കറക്റ്റ്, ഇന്റർ റിലേറ്റഡ് ആണ്.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ സെൽഫ് ഹീലിംഗ് എന്ന് പറയുന്ന സ്വയം ഹീലിങ്ങിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യാൻ പറ്റും, ഒരു ഫസ്റ്റ് ലെവലാണത്. അതിനകത്ത് നമ്മൾ കൂടുതലും നമ്മുടെ റിയലായിട്ട് നമ്മൾ ആരാണ്, ഈ എനർജി എന്താണ്, അതിൽ ഉള്ള എനർജിയുടെ വേരിയേഷൻസിനെ എങ്ങനെ സ്വയം ഐഡൻറ്റിഫൈ ചെയ്യാം. നമ്മൾ ഫസ്റ്റ് എയ്ഡ് ശരീരത്തിന് ചെയ്യുന്ന പോലെ തന്നെ ഇതറിഞ്ഞിട്ട് നമുക്ക് വേണ്ടി ചെയ്യാൻ പറ്റും. അപ്പം നമ്മുടെ ഈ ഒരു പ്രോഗ്രാമിനകത്തും അല്ലെങ്കിൽ ഞാൻ കൊടുക്കുന്ന പബ്ലിക്കിന് കൊടുക്കുന്ന ആദ്യം ലെവൽ 1 ആണ്. ആദ്യം who am I, ആരാണ് നിങ്ങളെന്നുള്ളത് നിങ്ങളറിയണം.
Okay.
ഇപ്പോൾ എല്ലാ മതങ്ങളും പറയുന്നല്ലേ, ഗോഡ് is within you, നിൻ്റെ ഉള്ളിലാണ്.
Correct.
പരിശുദ്ധാത്മാവ് നിൻ്റെ ഉള്ളിൽ കുടികൊള്ളുന്നു ബൈബിളിൽ പറയും അല്ലേ?
Yes.
അല്ലെങ്കിൽ തത്വമസി, അത് നീയാകുന്നു. നിൻ്റെ ഉള്ളിലിരിക്കുന്ന ആ ശക്തി നിനക്കറിയുന്നില്ല, അപ്പം അതിനെ നീ തിരിച്ചറിയും. അത് basically it's a human resource program. നമ്മുടെ ഉള്ള റിസോഴ്സിനെ എങ്ങനെ അപ്ലിഫ്റ്റ് ചെയ്യാമെന്നുള്ളത് ആ റിയലൈസേഷൻ കൊടുക്കുന്നു.
Okay.
എന്നിട്ട് അതിലേക്ക് എത്തുന്നതിന് വേണ്ടിയുള്ള നമ്മുടെ ചില ബിഹേവിയർ തെറാപ്പികളുണ്ട്. നമുക്ക് ഈ കണ്ടാമിനേഷൻ മൊത്തം വന്നിരിക്കുന്നത് എന്താ, പല സ്വഭാവത്തിലൂടെ ചിന്ത, തോട്ടൊരു എനർജിയാണ്, ഒരു വിഷണൽ എനർജിയാണ്, അനുഭവങ്ങൾ കാണുന്ന കേൾക്കുന്ന എനർജി, ഈ പറയുന്നതെല്ലാം അകത്തേക്ക് കണ്ടാമിനേഷൻ പിടിക്കുന്നു.
Okay.
അപ്പോൾ അങ്ങനെ കണ്ടാമിനേഷൻ പിടിച്ച് പിന്നെ സ്വഭാവത്തിൽ വന്നിരിക്കുന്നു, ചുറ്റുപാടിൽ നിന്നൊക്കെ അകത്തേക്ക് നമ്മുടെ ഓറയെ ബാധിക്കുന്നു. ഓറ വെച്ചാൽ എനർജി ഫീൽഡാണ്. ഓറ കണ്ടാമിനേറ്റഡ് ആയാലും ഇവരുടെ ബുദ്ധി കറക്റ്റ് വർക്ക് ചെയ്യില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ലെവൽ 1 ഒരു സെൽഫ് ഹീലിംഗ് പ്രാക്ടീസ് കൊടുക്കും.
Okay. അപ്പം ലെവൽ 2-ലോ?
ലെവൽ 2 ഇച്ചിരി ഡെപ്തിലാണ്. കാരണം നമ്മുടെ ആ എനർജി സ്പോട്ടുകൾ നമ്മൾ ചക്രാസനൊക്കെ ഇട്ടുണ്ടാവും.
ഓക്കെ. ആ.
അത് നമ്മുടെ 7 ചക്രകളാണ് നമ്മുടെ ബോഡിയുടെ എനർജി സോഴ്സ്, ട്രാൻസ്ഫോർമർ. അവിടെ എങ്ങനെയാണ് ഈ കണ്ടാമിനേഷൻസ് കയറിയത്? അത് ഈ ഒരു ജീവിതത്തിൽ നമ്മൾ ചെയ്തൊന്നും ആയിരിക്കണമെന്നില്ല. അതിന് ചില കാർമിക് എഫക്റ്റ്, കാർമിക് അക്കൗണ്ട് എന്ന് പറയും. അത് കൂടുതൽ വന്നിട്ടുണ്ടെങ്കിൽ ബ്ലോക്ക് ആവും. നമ്മുടെ ഈ ചിമ്മിനി വിളക്കിലൊക്കെ കരി പിടിച്ചിട്ടുണ്ടെങ്കിൽ അകത്ത് വെട്ടമുണ്ടെങ്കിലും പുറത്തേക്ക് വരില്ല.
ഓക്കെ. ആ.
ഇത് കൃത്യമായി ട്രേസ് ചെയ്ത് ഓരോ ചക്രകളിലും ഉണ്ടാകുന്ന എനർജി ലോസ് എന്ന് വെച്ചാൽ പല വിധത്തിലുള്ള എഫക്റ്റുകളാണ് പലർക്കും ജീവിതത്തിൽ സംഭവിക്കുന്നത്.
ഓക്കെ.
അപ്പം അതിനെ പഠിപ്പിച്ച ശേഷം ചക്രകളെ ഹീൽ ചെയ്യാനും അത് വെച്ചാൽ സിസ്റ്റമാറ്റിക്കായിട്ടുള്ള പ്രൊസീജിയർ ഫോളോ ചെയ്യാനും ഒരു 1 ഡേ പ്രോഗ്രാമായിട്ട് അത് ഓഫ്ലൈനിലാണ്.
ഓ, എക്സലൻറ്റ്.
കൊച്ചിയിൽ ഉള്ള എല്ലാ മാസവും ഉണ്ട്, 3 മാസം കൂടുമ്പോൾ ദുബായിലുണ്ട്.
ഓക്കെ.
ദുബായിൽ നമ്മൾ 3 മാസത്തിലൊരിക്കൽ ഇതേപോലെ ലെവൽ 1ഉം ലെവൽ 2ഉം വെക്കാറുണ്ട്.
ഓക്കെ. ആ.
ലെവൽ 1-നകത്ത് ജനറലായിട്ട് പബ്ലിക്കിന് വേണ്ടി ഇത് അവയർനെസ് കൊടുത്ത് അത് കഴിഞ്ഞാൽ അതിൽ നിന്നും അവർ ഒരു തിരിച്ചറിവിന് ശേഷം അവർ ലെവൽ 2 ആയിട്ടുള്ള ഡീപ്പർ ഹീലിങ്ങിലേക്ക്, അത് ഒരു ഫുൾ ഡേ കൊണ്ട് തന്നെ ഇത് ഐഡൻറ്റിഫൈ ഓറ ചെക്ക് ചെയ്യും. നമ്മൾ ആ എനർജി ഫീൽഡിനെ ചെക്ക് ചെയ്യും, അവരതിനെ ബോധ്യപ്പെടുത്തും.
ഓക്കെ.
അതിനുശേഷം ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള തിയറി സെക്ഷൻ, ഫണ്ടമെൻ്റൽസ് അവർ ഓരോരുത്തരെയും അവരുടെ ലെവൽ ഓഫ് അണ്ടർസ്റ്റാൻഡിങ് അനുസരിച്ച് മനസ്സിലാക്കി then അവരെ ഈ ചക്രകളെ ഹീൽ ചെയ്ത് ക്ലീൻ ചെയ്യും.
മെയിൻറ്റെയിൻ ചെയ്ത്. ആ.
ഇനി എങ്ങനെ അത് വീട്ടിൽ ഡെയിലി മെയിൻറ്റെയിൻ ചെയ്യണമെന്നുള്ളത് പഠിപ്പിക്കും, പ്രാക്ടീസ്.
ആ, ഓക്കെ.
യെസ്, എന്നാലേ സസ്റ്റെയിൻ ചെയ്യുള്ളൂ, ഫോളോഅപ്പ് വേണമല്ലോ.
ഓക്കെ. ആ.
അപ്പോൾ അതിന് വേണ്ടിയുള്ള സപ്പോർട്ട് സർവീസാണ് ഈ ഹീലിംഗ് പ്രോസസ്സിലൂടെ ചെയ്യുക.
ഓക്കെ.
അപ്പോൾ അത് ഓരോരുത്തർക്കും വ്യത്യസ്തരായതുകൊണ്ട് ഒരു കസ്റ്റമൈസ്ഡ് പ്രോഗ്രാം എന്ന് വേണമെങ്കിൽ പറയാം.
അപ്പം ഇപ്പം നാട്ടിലുള്ളവർക്ക് മാത്രമല്ല ദുബായിലുള്ളവർക്കും ഇത് അവൈൽ ചെയ്യാൻ പറ്റും.
യെസ്, ദുബായിൽ ഇപ്പം നമ്മൾ നല്ല രീതിയിൽ തന്നെ എന്നാൽ നമ്മുടെ കൂടുതലും മിഡിൽ ഈസ്റ്റിൽ ദുബായ്, അബുദാബി ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെയാണ് നമ്മുടെ ഫോളോവേഴ്സ് ഒരുപാടുണ്ട്.
അപ്പം ആ
അവർക്കൊക്കെ ഒരുപക്ഷെ എല്ലായ്പ്പോഴും ആഗ്രഹിക്കുന്ന സമയത്ത് നാട്ടിലെത്താൻ പറ്റില്ല.
കറക്റ്റ്.
ചിലപ്പോൾ വെക്കേഷനോ അല്ലെങ്കിൽ ഇതിനു വേണ്ടി തന്നെ ലീവ് എടുത്ത് വരുന്നുണ്ട്. അതൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇവിടെ നമ്മൾ മൈൻഡ് ടെക് മാനേജ്മെൻറ്റിൻ്റെ ഈ പറയുന്ന ലൈസൻസ് കൺസൾട്ടേഷനും ട്രെയിനിങ് സെക്ഷനും വേണ്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്ത് ചെയ്യും, ഇവിടെ 3 മാസത്തിലൊരിക്കൽ ഞാനും എൻ്റെ ടീമും എത്തി ഈ പ്രോഗ്രാമുകൾ ചെയ്ത് നല്ല ഹീലിംഗ് കൊടുത്ത് തുടർന്ന് അവരുടെ വീട്ടിൽ ഒരു 15 മിനിറ്റ് മതി.
എത്തി. ഓ, Wonderful, wonderful.
Yes, ആ ഒരു കൊടുക്കുന്നു.
അപ്പം എവിടെ എങ്ങനെയാണ് സാർ ആൾക്കാർ കോൺടാക്ട് ചെയ്യാൻ പറ്റുന്നത്?
ആ കോണ്ടാക്ട് സാധാരണ നമ്മുടെ ഈ ചാനലിൽ തന്നെ നമ്പർ കൊടുക്കാറുണ്ട്.
ചാനൽസ്, ആ ചാനലിൻ്റെ പേരെന്ന് പറയുകയാണെങ്കിൽ ഇത് കേൾക്കുന്ന ആൾക്കാർക്ക് മനസ്സിനെ അറിയാം.
Manasine Ariyan, മനസ്സിനെ അറിയാം. ഇപ്പം അത് എനിക്ക് തോന്നുന്നു നമ്മുടെ ഇപ്പം സ്ഥിരം ഫോളോവേഴ്സ് ഒരു 4-5 ലാക്സോളം ഉണ്ട്.
ഓക്കെ,
അതിൽ തന്നെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് തന്നെ ഇന്നിപ്പോൾ 2 ലക്ഷത്തോളം ആകുന്നു. അപ്പോൾ ഇവരെല്ലാം പലപ്പോഴും നമ്മുടെ ആശയങ്ങൾ ഇങ്ങനെ ശ്രദ്ധിക്കുന്നതും ഇനി എന്നെ നേരിട്ട് കാണാതെ തന്നെ ഇത്ര നാളായിട്ട് കണ്ടിട്ടില്ല, പക്ഷെ നമ്മുടെ ഈ ചാനലിലെ ഇൻഫർമേഷൻസും പ്രാക്ടിക്കലും കണ്ട് തന്നെ ട്രാൻസ്ഫോർമേഷൻ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്.
കറക്റ്റ്. ഓക്കെ
അപ്പോൾ ലോകത്തിന് മുഴുവൻ ഇതേപോലെ ഈ ഒരു കാലഘട്ടത്തിൽ ഒരു ഹീലിംഗ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അത് ഫ്രീ ആയിട്ട് പലരും ഇങ്ങനെ ഫ്രീ സെക്ഷൻ ഇത് മനസ്സിലാക്കി തന്നെ വലിയൊരു ട്രാൻസ്ഫോർമേഷനോടെ എത്തുക.
ഓക്കെ
ഇപ്പം ഇന്നലെ ഞാനിപ്പം ദുബായിൽ വരുന്ന സമയത്ത് ഒന്ന് രണ്ട് പേര് കാണാൻ വന്നിരുന്നു. അവർ പറഞ്ഞു, സാറേ ഞാൻ 5 വർഷമായിട്ട് ഫോളോ ചെയ്യുന്നുണ്ട്, ഞങ്ങളുടെ ഹോൾ കുടുംബം ആദ്യമായിട്ടാണ് ഇവിടെ വന്ന് കാണുന്നത്.
ഓക്കെ.
സാർ ഇവിടെ വരുമ്പോൾ വന്നു എന്നറിഞ്ഞു, കാണാൻ വന്നു. ഒരുപാട് ഡിസീസസ് അവരുടെ കുടുംബത്തിൽ തന്നെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. പക്ഷെ അവരെല്ലാം ഇപ്പം എന്തായി, ഇതിൻ്റെ യൂസർ മാനുവൽ എങ്ങനെയാണെന്ന് മനസ്സിലാക്കിയപ്പം വേറെ എങ്ങും ഒരു കൗൺസിലിങ്ങിന് പോകാതെ ഇന്നർ പീസ് എങ്ങനെ മാനേജ് ചെയ്യണമെന്ന് പഠിച്ച് ആ കുടുംബം മൊത്തം വളരെ ഒരു താങ്ക്സ്ഫുള്ളായിട്ട് വന്നിട്ട് അവരുടെ അനുഭവം പറയുകയുണ്ടായി.
ഒരു ഇന്നർ പീസ്. കറക്റ്റ്. ഓ,
അങ്ങനെ ഒരുപാട് ഒരുപാട് ആൾക്കാർ നമ്മുടെ ഈ ഒരു ഹീലിങ്ങിൻ്റെ ഒരു ബേസ് മനസ്സിലാക്കി പ്രാക്ടിക്കൽ ലൈഫിലേക്ക് എത്തിക്കൊണ്ടേയിരിക്കും.
ഓക്കെ.
അതാണ്
അപ്പം first of course second level നമ്മൾ തീർച്ചയായിട്ടും നമുക്ക് ഓഫ്ലൈനേ പറ്റത്തുള്ളൂ.
ഹീലിംഗ് സംവിധാനം.
അപ്പം ഇൻ കേസ് ആർക്കെങ്കിലും ഓൺലൈനായിട്ട് ഫസ്റ്റ് ലെവൽ ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ടോ?
ഓൺലൈന് ലെവൽ 1 നമുക്ക് കൊടുക്കാൻ പറ്റും, പക്ഷെ മറ്റേ ലെവൽ 2 ഇച്ചിരി പ്രാക്ടിക്കൽ ബേസ്ഡാണ്.
ചെയ്യാൻ പറ്റും അല്ലേ? കുറച്ച് അതെനിക്ക് മനസ്സിലായി. ലെവൽ 2 നമുക്ക് തീർച്ചയായിട്ടും ഇൻ പേഴ്സണേ ഒക്കത്തുള്ളൂ.
നേരിട്ട് ഇൻപുട്ട്, കാരണം നമ്മളൊരു പവർ നമ്മൾ transfer ചെയ്യാണ്.
Yeah, because energy transfers.
അതെ, അവിടെ നമ്മൾ എന്താ പറയുക ഒരു ഇതൂടെ കൊടുക്കുന്നുണ്ട്, ദീക്ഷയും കൊടുക്കും അവരടുത്ത്, അതനുസരിച്ച് പോകുന്ന രീതിയിൽ.
Okay okay.
അപ്പോൾ അതൊക്കെയാണ് പ്രവർത്തനങ്ങൾ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ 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 ഓക്കെ,
ഓ, ഇതൊക്കെ അറിയാൻ കഴിഞ്ഞാൽ വളരെ സന്തോഷമുണ്ട് സാറേ. നമുക്ക് ഇനിയും ഇനിയും കാണാൻ അവസരം ദൈവം ഒരുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. Thank you.
നന്ദി സാർ.